ബഹുമാനപ്പെട്ട അലാ ഹസ്രത്ത് ഒരിക്കലും മദീനത്ത് കൂടെ ഇങ്ങനെ നടക്കുക. മഹാനവർകൾ ഇങ്ങനെ നടന്നിങ്ങനെ പോകുന്ന സമയത്ത് കാലിൽ ഒരു മുള്ളുകുത്തി. കാലിൽ മുള്ളുകുത്തി. നമ്മളാണെങ്കിൽ എന്താ ചെയ്യുക? പണ്ടാരടങ്ങാനായിട്ട് മുള്ളുകുത്തി എന്ന് പറയാം. നമ്മളങ്ങനെ പറയാം സാധാരണ, എന്ത് പണ്ടാരടങ്ങാനായിട്ട് മുള്ളുകുത്തി എന്ന് പറയും. പക്ഷേ മഹാനവർകൾ ആ മുള്ളു കുത്തിയ സമയത്ത് എന്താ പറഞ്ഞതെന്നറിയോ? മുള്ളേ, മുള്ളു കുത്തിയപ്പോഴും റസൂലിനെ ഓർമ്മ വരുന്നത്, മുള്ളേ എൻ്റെ കാലിന് നീ കുത്തി വേദനിച്ചൊക്കെ ശരിയാണ്, പക്ഷേ നീ മദീനത്തെ മുള്ളാണ്. എൻ്റെ കാലിന് താഴെ തൂങ്ങിക്കിടക്കുന്നതല്ല നിൻ്റെ നിയോഗം. നീ മദീനത്തെ മുള്ളായതുകൊണ്ട് ഞാൻ ബഹുമാനത്തോട് ആദരിച്ച് എൻ്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു എന്ന് പറഞ്ഞ് പോക്കറ്റിലിട്ടു എന്ന് ചരിത്രം. നമുക്കത് മനസ്സിലാവും. നമ്മുടെ ലോജിക്കിൻ്റെ കണ്ണട വെച്ച് നോക്കിയാൽ മനസ്സിലാവില്ല. ഇത് ബൈത്തിലുണ്ടത്. ഇത് എൻ്റെ കൂടെ ഇങ്ങനെ പാടേണ്ടത് എല്ലാവർക്കും പാടാൻ പറ്റിയ മോനെ കുട്ടപ്പനെ ഓണാക്കി ഉബിനെ ഉബിനെ രസമുള്ള ബൈത്ത.
ചമക്ക് തുജ്സെ പാത്തേ ഹേ.
റസൂലിനെ കുറിച്ചാണ് പറയുന്നത്. ആ എല്ലാം പ്രകാശിക്കുന്നവരെ പ്രകാശിപ്പിക്കുന്നവരെ എന്നെയും ഒന്ന് പ്രകാശിപ്പിച്ച് തരാമോ എന്നൊക്കെയാണ് പാട്ടിൽ പറയുന്നത്.
ചമക്ക് തുജ്സെ പാത്തേ ഹേ സബ് പാനെ വാലേ, മേരാ ദിൽ ഭി ചംകാ ദേ ചംകാനെ വാലേ. चमक तुझसे पाते हैं सब पाने वाले, मेरा दिल भी चमका दे चमकाने वाले। बरसता नहीं देख कर बर रहमत, बरसता नहीं देख कर अब रहमत, बदों पर भी बरसा दे बरसाने वाले। चमक तुझसे पाते हैं सब पाने वाले, मेरा दिल भी चमका दे चमकाने वाले।
ആരെങ്കിലും ഹബീബാശ്വാസങ്ങളെ ശരീരം ഇപ്പോഴില്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മറുപടിയായിട്ട് ബുക്ക് ചെയ്ത് മഹാനവർകൾ. അടുത്ത വരി ഭയങ്കര വരിക. നിങ്ങൾ ഈ പാട്ടൊന്ന് അടിച്ചു നോക്കും നെറ്റിൽ, മേരെ ചമക്കത്തുജിസനോട് അടിച്ചു നോക്കും നെറ്റിൽ. ഉവൈസുൽ കർണിയില്ല, ആ ഉവൈസുൽ കർണിയുടെ റൂട്ടിലുള്ള ഒരാളാണ്, വെസിയൻ റൂട്ടിലുള്ള ആളാണ് ഉവൈസ് റസാ ഖാദിരി. മുഹമ്മദ് റിസാ ഖാന്റെ പാട്ടത് ഇത് പാട്ട് ചമക്കത്തുജിസേ. എന്നിട്ട് ഈ ഉറുദുക്കാരായ ആൾക്കാർ ഈ പാട്ട് അടുത്ത വരി റസൂലുള്ളാഹി അത് ശരീരപ്പില്ല എന്നൊക്കെ അവർ പറയാറില്ല. ചില ആൾക്കാർ അറിയാത്ത സാധുക്കൾ പറയാം. അതുകൊണ്ട് തന്നെ ഇവർ ഈ വരി തു സിന്ദാഹെ അല്ലാ, തങ്ങളെ അങ്ങ് ജീവിച്ചിരിപ്പുണ്ട് കേട്ടോ, അങ്ങുണ്ട് അങ്ങുണ്ട്, തു സിന്ദാഹേ, you are alive എന്നിട്ട് പറഞ്ഞിട്ട് എല്ലാവരും കൂട്ടാണ്ട് എഴുന്നേറ്റിട്ട് ചാടിയിട്ട് കൈ വൈത്ത് പാടാ ബാക്കി തു സിന്ദാഹേ. നമുക്ക് അർത്ഥം അറിയില്ല. ഇനി അർത്ഥം അറിഞ്ഞാൽ തന്നെ അതിന്റെ ഒരു സംഗതി ഉണ്ടാവൂല. നമ്മൾ ഇതാ സുൽസിലത്തിൽ സിൽസാല ഓതുന്ന ആൾക്കാരല്ലേ? എന്ത് സിൽസാല കൂട്ടരെ നമ്മുടെ കൽവിലുള്ളത്? നമ്മൾ ഇസാ സുൽസിലത്തിൽ സിൽസാല എന്ന് പറഞ്ഞാൽ ഒരു മെലഡി ഒക്കെ പാടും പോലെ ഇദാ സുൽസിലത്തിൽ അർദ് സിൽസാലഹ അസ്ഖാലഹ വഖാലൽ ഇൻസാനു മാലഹ. എന്തോ ഒരു തിങ്കളും തരങ്ങളും തൂവള്ളി അങ്ങനൊക്കെ പാടുമ്പോലെ സെറ്റപ്പിലൊക്കെ നമുക്ക് ഒരു സിൽസാലും ഇല്ല. അള്ളാഹു താല സിൽസാല് നൽകട്ടെ. കൽബിനൊരു സിൽസാലുണ്ട്. അവിടെ അറലിന്റെ സിൽസാൽ, ആകാശത്തിന്റെ സിൽസാല് പറയുമ്പോ കൽബിയായ ഒരു സിൽസാലുണ്ട്. അള്ളാഹു നൽകുമാറാവട്ടെ. മഹബത്ത് വന്നു കഴിഞ്ഞാൽ അത് വേറെ ലെവലാ. ഇതിന്റെ ഒരു അടുത്തൊരു പോയിന്റ് പറയാനുണ്ട്, ഇത് പൂർത്തിയാക്കും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആര് കിട്ടുമ്പോഴൊക്കെ പാടിക്കും. റസൂലുള്ള അങ്ങുണ്ട് അങ്ങുണ്ട് ഉണ്ട് എന്നാണ് ഈ പറയുന്നത് വരില്.
तू जिंदा है वल्लाह, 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 मेरे चश्मे आलम से छुप जाने वाले।
പാട് പാട്. അടുത്ത വരി, അടുത്ത വരി. ഞാൻ നേരത്തെ പറഞ്ഞ അടുത്ത വരിയിലോ.
मदीने के कीटी खुदा तुझको रखे, गरीबों फकीरों के ठहराने वाले।
അടുത്ത വരി പറയുന്നത് പാപിയാണ് തങ്ങളെ, അങ്ങൊന്ന് കരം പിടിച്ച് അങ്ങയുടെ വഴിയിലൊന്ന് ചേർത്ത് തരാമോ? വഴിയറിയാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവനാണ്. മേ മുജിരി, മുജിരി എന്ന് പറഞ്ഞ പാപി എന്നർത്ഥം. മുജേ സാത്തിലേലോ, അങ്ങൊന്ന് അങ്ങയുടെ കൂടെ ഒന്ന് ചേർക്കാമോ? ബജാത്താനവലെ, വഴിയറിയാതെ അന്തം വിട്ട് നടക്കുന്നവനാണ് ഞാൻ. രാസ്തേമേ, വഴിയിൽ, രാസ്താന വഴിയല്ലേ, രാസ്തേമേ, ഞാൻ വഴിയറിയാതെ നിൽക്കുന്ന പാവപ്പെട്ടവനാണ്, തങ്ങൾ കൈപിടിക്കുമോ എന്നല്ലേ പറയുന്നത്. അതൊക്കെ നമുക്ക് നമ്മൾ അള്ളാഹ് നമുക്ക് പൊരുത്തപ്പെട്ട് പെരുമാറട്ടെ. കാരണം മഹാനവർകൾ എത്ര പൊട്ടിയൊലിക്കുന്ന ഇഷ്കിലായിരിക്കും ഈ വരി ജയിച്ചിട്ടുണ്ടാവാ. നമ്മൾ ഒരു ഇഷ്കുമില്ലാതെ അഭിനയിച്ചിട്ട് പാടുക നമ്മൾ. അള്ളാഹ് നമുക്ക് പുറത്തു പെരുമാറാവട്ടെ. നമ്മൾ മരിക്കുന്നതിന്റെ തലേ ദിവസമെങ്കിലും ആഷിഖ് എന്നൊരു പദവി ഒരാളും നമ്മൾ അറിയണ്ട, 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 ഒരാളും അറിയണ്ട. മരിക്കുന്നതിന്റെ തലേ ദിവസമെങ്കിലും ഹബീബിന്റെ ലിസ്റ്റ് ഉണ്ടാവുമല്ലോ ആഷിഖ് എന്ന് പറഞ്ഞിട്ട്, ആ ലിസ്റ്റിൽ തലേന്നെങ്കിലും ഒരു ചാൻസ് അള്ളാഹു തആല നമുക്ക് എത്തിച്ചു തരുമാറാവട്ടെ. ഹബീബിനെ അറിയാതെ മരിച്ചു പോയിട്ട് കാര്യമില്ല. അള്ളാഹിനെ വല്ലാതെ പറയാൻ കഴിയൂല. കാരണം എന്താ? ലാ തഫക്കറൂ ഫില്ലാ തഫക്കറൂ ഫി ആലാ ഇല്ലാ എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അള്ളാഹിനെ വല്ലാതെ ചിന്തിക്കേണ്ട, മനസ്സിലാവൂല. ആലാകൾ ചിന്തിച്ചോ റസൂൽ അത് പറഞ്ഞത് ഏറ്റവും വലിയ ദൃഷ്ടാന്തം ഏതാ? അത് റസൂൽ തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ് അതുകൊണ്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ നേരെ കൂടെ മുഹമ്മദ് റസൂൽ വെച്ചു കൊടുത്തത്. ഹബീബിലൂടെ അല്ലാതെ ഇത് മനസ്സിലാവില്ലേ ലോകം. അള്ളാഹ് നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.